ഇന്ന് നമ്മളിപ്പോൾ Royal wnfield Himalayan BS6 ആണ്. ഈ ഒരു വേരിയൻറ്റിൽ ലേറ്റസ്റ്റ് ആയി വന്നൊരു മോഡലാണ്. സോ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനിപ്പോൾ ഈ ഹിമാലയൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഏറ്റവും പുതിയ Himalayan ഓടിച്ചിരുന്നു, Himalayan 452, Himalayan 450 എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു Himalayan വെച്ച് നോക്കുമ്പോൾ I still feel this is better എന്ന് പറഞ്ഞാൽ ആ ഒരു ക്യാരക്ടർ വൈസും ആ ഒരു എൻജിൻ്റെ ആ ഒരു നോട്ടും അതുപോലെ തന്നെ ആ ഒരു ടോർക്കി ഫീലും കാര്യങ്ങളൊക്കെ ബെറ്റർ ഈ ഒരു ഓൾഡർ ഹിമാലയനാണ്. പിന്നെ എൻ്റെ പേഴ്സണൽ നോട്ടിൽ പറയുകയാണെങ്കിൽ this Himalayan feels a bit better to look at. കാരണം ഈ ഒരു ഇതൊക്കെ അഡീഷണൽ ചെയ്താണ്, ഇതൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ നമുക്കൊരു ഒന്നുകൂടി മസ്കുലർ ആയിട്ടുള്ളൊരു ലുക്കാണ് നമുക്ക് ഈ ഒരു പഴയ Himalayan നോക്കുമ്പോൾ. ഇതിന് ഹാലജൻ ഹെഡ്ലാമ്പ്സ് ആണ് വരുന്നത്. ഈ ഹാലജൻ ഹെഡ്ലാമ്പ്സ് നമുക്ക് ഹൈവേസിൽ ഓടിക്കുമ്പോൾ വളരെ ബെനിഫിഷ്യലാണ്. നമ്മുടെ പുതിയ ഹിമാലയൻ്റെ ഹെഡ്ലൈറ്റ് രാത്രി ഓടിക്കുമ്പോൾ വളരെ ഒരു ചെറിയ ടോർച്ച് അടിക്കുന്ന ഒരു ഫീലേ വരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ഹാലജൻ ഹെഡ്ലൈറ്റ് നല്ല രീതിയിലുള്ള സ്പ്രെഡ്, നല്ല രീതിയിലുള്ള ഒരു വിസിബിലിറ്റി നമുക്ക് തരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലോട്ടൊക്കെ വരുമ്പോൾ this feels a bit more muscular. പിന്നെ ഇതിന് 21 ഇഞ്ചസ് ആണ് വരുന്നത്, പുതിയതിനും 21 ഇഞ്ചാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൊത്തത്തിലുള്ള ലുക്ക് വൈസ് ഒന്നുകൂടെ റഗഡായ അല്ലെങ്കിൽ ഒന്നുകൂടെ ഒരു റോ ആയിട്ടുള്ളൊരു ഫീലാണ് നമ്മുടെ പഴയ ഹിമാലയന് കിട്ടുന്നത്. ഓൾഡർ ഹിമാലയനും പുതിയ ഹിമാലയനുള്ള ഓടിക്കുമ്പോഴുള്ള വ്യത്യാസം ഞാനിത് ഓടിക്കുമ്പോൾ പറഞ്ഞുതരാം. എങ്കിൽ പോലും ഈ ഒരു ഡിസൈൻ വൈസും അതുപോലെ തന്നെ ഞാൻ ഈ ഒരു Himalayan ഒത്തിരി നാൾ ഉപയോഗിച്ചാണ്. ഞാനിതിൽ കുറേ ലോങ് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഈ ഒരു സ്പോട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഓഫ് റോഡ് കയറിയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാം, ഞാൻ നിൽക്കുന്ന ഹൈറ്റ് കാണാം. ഇത്ര ഹൈറ്റിൽ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ വണ്ടിയുടെ വീഡിയോ എടുക്കുന്നത്. സോ ഇതിൻ്റെ ഒരു ഞാൻ കയറി വന്നപ്പോൾ ഉള്ള ഒരു ഓഫ് റോഡ് വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. So please do look at that. അപ്പോൾ ഞാൻ ഇതിൽ ഓഫ് റോഡ് പോയിട്ടുണ്ട്, ഹൈവേസിൽ പോയിട്ടുണ്ട്, ഗഡ് സെക്ഷനിൽ ഓടിച്ചിട്ടുണ്ട്, സിറ്റീസിൽ ഓടിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ if you not that ഒരു ഹൈ സ്പീഡ്സിൽ ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ലെങ്കിൽ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ ഹിമാലയൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ഓൾമോസ്റ്റ് 3.6 ലാക്സാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു 2-2.5 ലാക്സിന് ഒരു BS6-ൻ്റെ ഒരു നല്ല Himalayan കൊടുക്കാനുണ്ടെങ്കിൽ നല്ല റേറ്റിന് കിട്ടുന്നതായിരിക്കും. So you can save some money and also ആ ഹിമാലയൻ്റെ റോ ക്യാരക്ടർ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. നമ്മുടെ ഹിമാലയൻ്റെ ക്യാരക്ടറിന് ഏറ്റവും ചേരുന്ന ഒരു സംഭവമാണ് ഈ ഒരു അനലോഗ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ഈ ഒരു നമ്മുടെ പുതിയ ഹിമാലയൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വളരെ നല്ലതാണ്. ആ ഡിജിറ്റൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കാലത്തിനൊത്ത ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ പുതിയതിന് വന്നു. പക്ഷേ നമ്മുടെ ഈ പഴയ ഹിമാലയൻ്റെ ഒരു കോക്പിറ്റ് ലൈക്ക് ലുക്ക്, നമ്മൾ ഇരിക്കുമ്പോൾ ഉള്ള ഒരു വിസിബിലിറ്റി ഇങ്ങനെയാണ്. ഈ ഒരു വിസിബിലിറ്റി കാണുമ്പോൾ തന്നെ നമുക്ക് വണ്ടി എടുത്ത് ലോങ് പോകാനൊക്കെ ഒരു ഫീൽ വരും. അതുപോലെ തന്നെ അനലോഗായ ഒരു ടാക്കോമീറ്റർ വരുന്നുണ്ട്, അനലോഗ് സ്പീഡോമീറ്റർ. പിന്നെ ഈ ഒരു ഫ്യൂവൽ ഗേജ്, ഇതിലിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പകുതിയോളം പെട്രോൾ ഉണ്ട്. എന്നിട്ട് പോലും ഫ്യൂവൽ ഗേജ് എംപ്റ്റി ആണ് കാണിക്കുന്നത്. അത് ഹിമാലയനെ തോന്നിയ പോലെയാണ് അതിൽ കാണിക്കുക. നമ്മുടെ ഈ ഫ്യൂവൽ ഗേജ് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഈ ട്രിപ്പ് നാവിഗേഷൻ സെറ്റിങ്സ് ഒക്കെ വരുന്നുണ്ട്. അത് നമുക്ക് ആപ്പിൽ പെയർ ചെയ്ത് തന്നെ ഇവിടെ നമുക്ക് നാവിഗേഷൻ കാര്യങ്ങൾ കാണാം. സോ ഈ ഒരു ലുക്ക് വൈസും ഈ ഒരു കോക്പിറ്റ് ലൈക്ക് ഫീൽ പഴയ ഹിമാലയൻ്റെയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Himalayan 411-ന്റെ ടയേഴ്സൊക്കെ വളരെ പ്രീമച്ചുവർ ആയിട്ട് തീർന്നു പോകുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. അതൊരു സത്യാവസ്ഥയാണ്. നമ്മുടെ പുതിയ Himalayan ഇനി ലോങ് ടേമിൽ ഓടിച്ചിട്ട് ആൾക്കാർ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. ഏകദേശം ഒരു 7000 കിലോമീറ്റേഴ്സൊക്കെ നമുക്ക് നമ്മുടെ റിയർ ടയർ കഴിയും. അതിന് ഫ്രണ്ട് ടയർ ഒരു 13 ഒക്കെ മാക്സിമം കിട്ടത്തുള്ളൂ. സോ ആ ഒരു പെട്ടെന്നായി പ്രീമെച്യൂർ ആയിട്ട് ഇതിൻ്റെ ഒരു റബ്ബർ പാർട്സ് തീർന്നു പോകുന്നൊരു ഇഷ്യൂ നമുക്ക് ഹിമാലയനിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് ഓവറോൾ Himalayan എന്ന് പറയുന്നത് ഒരു എൻ്റെ ഒരു സെൻസിൽ ഒരു സോളുള്ളൊരു വണ്ടിയാണ്. പക്ഷേ ആ ഒരു സോൾ കുറേയൊക്കെ നമ്മൾ പുതിയ Himalayan 450-ൽ പോയോ എന്നൊരു സംശയമുണ്ട്. ഞാൻ Himalayan 450-യുടെ വീഡിയോ അടുത്ത് ചെയ്യുന്നതായിരിക്കും, ഒരു കംപ്ലീറ്റ് ആയിട്ട് റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഞാൻ ആ വണ്ടി ഓടിച്ചിരുന്നു, എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു സാവകാശം അത് കിട്ടിയില്ല. സോ അതുകൊണ്ടാണ് ഞാനൊരു കമ്പാരിസൺ റിവ്യൂ പോലെ ഇത് സംസാരിക്കുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. സോ ഇനി ബാക്കി നമുക്ക് വണ്ടി ഓടിച്ചിട്ട് പറയാം.
Himalayan അല്ലെങ്കിൽ Himalayan 411-ൽ ഏറ്റവും പ്രത്യേകത അതിൻ്റെ ടോർക്കാണ്. നമുക്കിപ്പോൾ പുതിയ വന്ന Himalayan 450-ൽ അതിൻ്റെ ആ ഒരു പവർ ആണ് മെയിനെങ്കിൽ പഴയ Himalayan അതിൻ്റെ ടോർക്കാണ്. പഴയ Himalayan ആക്ച്വലി ഒരു ഭയങ്കര ഫാസ്റ്റ് ബൈക്കോ അല്ലെങ്കിൽ ഒരു അഡ്രിനാലിൻ റഷ് തരുന്ന ഒരു സൂപ്പർ Bike പെർഫോമൻസ് ഉള്ള വണ്ടിയൊന്നുമല്ല. പക്ഷേ നമുക്ക് ആ ഒരു കാം ആൻഡ് റിലാക്സ് നേച്ചറിൽ ഫിഫ്ത്തിലൊരു 60-ലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകാൻ, അല്ലെങ്കിൽ ഫിഫ്ത്തിൽ 80 90-ലൊക്കെ ക്രൂയിസ് ചെയ്യുകയാണെങ്കിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ലാത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ലോ ആൻഡ് ടോർക്ക് ഉള്ളതുകൊണ്ട് നമുക്കൊരു 60-ലൊക്കെ പോകുന്ന സമയത്ത് just open the throttle in fifth gear and it just pull, ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. പിന്നെ ടോപ്പ് ആൻഡ് പെർഫോമൻസ് ഇല്ല, ലോ മിഡുമാണ് മെയിൻ. അതുപോലെ തന്നെ നമുക്ക് ഹൈവേയിൽ ഒരു 100-ന് എബോവ് ഒക്കെ ഹോൾഡ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം വൈബ്രേഷൻസ് ഉണ്ട്. പിന്നെ ആ ഒരു എൻജിൻ സ്ട്രെയിനായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഇതിനൊരു റൈഡിങ് പൊസിഷനൊക്കെ വളരെ നല്ല റൈഡിങ് പൊസിഷനാണ്. നമുക്ക് നല്ല രീതിയിലുള്ളൊരു വിസിബിലിറ്റിയും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള റൈഡ് ക്വാളിറ്റി ഇതിനെ കിട്ടുന്നുണ്ട്. നല്ല രീതിയിലുള്ള സസ്പെൻഷനാണ് അതിന് വരുന്നത്. ഫ്യൂൽ എഫിഷ്യൻസി നമുക്കൊരു 30-32 ഒക്കെ പ്രതീക്ഷിക്കാം. ഞാൻ ഈ വണ്ടി ലോങ് പോയിട്ട് എനിക്ക് ഏകദേശം ഒരു 35-ൻ്റെ അടുത്തൊക്കെ കിട്ടിയിട്ടുണ്ട് ലോങ്ങിൽ. So Himalayan 411 is very good bike to ride in the city. അതുപോലെ തന്നെ നമ്മുടെ 450 പുതിയ Himalayan വെച്ച് നോക്കുമ്പോൾ അത്ര പെർഫോമൻസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളൂ. പക്ഷേ ആ ഒരു ക്യാരക്ടർ, ആ ഒരു സോൾ ടോർക്ക് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ I think this old Himalayan is better than the new Himalayan. So this is my review about Himalayan 411 BS6. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.